ആ കാര്യം എന്ത് വേണ്ടാത്ത?
ഞാൻ കഞ്ഞി കുടിച്ച് കുടിച്ച് മടുത്ത്.
അയ്യോ അയ്യോ, അവിടെ കഞ്ഞിയേ ഉള്ളു മക്കളെ. കഞ്ഞിയും ചോറും ഉണ്ട്. ഓരോ ദിവസം കഞ്ഞിയുണ്ട്, ചോറും ഉണ്ട്.
പക്ഷെ അമ്മ എനിക്ക് ഓരോ ദിവസം അവിടെ ബിരിയാണിയോ ഇറച്ചിയോ എന്തേലും ഉണ്ടാക്കി തരാൻ പറ.
ബിരിയാണി ഇറച്ചിയോ? അത് ഇപ്പൊ ആരടുത്താ പറയാ? ആരടുത്ത് പറയണം?
കുഞ്ഞു ശിവാപ്പൂപ്പന്റെ അടുത്ത് പറ.
കുഞ്ഞു ശിവാപ്പൂപ്പന്റെ അടുത്താ?
ആ.
കുഞ്ഞു ശിവാപ്പൂപ്പനെ അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ.
അറിയാം.
അയ്യോ, അപ്പൂപ്പ അടുത്ത് പറഞ്ഞ അപ്പൂപ്പ കേക്കുവോ?
ഉം.
ഓ, അപ്പൊ അപ്പൂപ്പ അടുത്ത് എന്താ പറയണ്ടേ?
എനിക്ക് ഞാനാണെങ്കിൽ കഞ്ഞി കുടിച്ച് കുടിച്ച് മടുത്ത് ഓരോ ദിവസം ഓരോരോ ആഹാരങ്ങൾ ഉണ്ടാക്കും.
ഉം,
എനിക്ക് ഇറച്ചിയോ ചിക്കനോ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ.
ഉം, ഉം. അത് നമുക്ക് ടീച്ചർ അടുത്ത് പറഞ്ഞാലോ അംഗനവാടിയിലെ?
വേണ്ട.
അതെന്താ?
എനിക്ക് എന്റെ അംഗനവാടിയിലത്തെ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ ടീച്ചർ എന്നെ കേൾക്കാതെ.
അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ആവേ.
എനിക്ക് കഞ്ഞി വേണ്ട.
ഈ കഞ്ഞി നല്ലല്ലേ? ഹെൽത്തി ഫുഡല്ലേ കഞ്ഞി?
പക്ഷെ എനിക്ക് വേണ്ട, എനിക്ക് കഞ്ഞി ഇഷ്ടല്ല.
ആ, നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാട്ടാ.
ഉം.
ആ.